പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഫോണിൽ നിന്ന് മറ്റൊരു വ്യക്തി പബ്ലിക് ഗ്രൂപ്പിലേക്ക് മെസ്സേജ് ഇട്ടു. പ്രതിഷേധവുമായി ഡ്രൈവേഴ്സ്. കഴിഞ്ഞ ദിവസം വൈകിട്ട് എട്ട് നാൽപ്പത്തഞ്ചോട് കൂടിയാണ് കാന്തല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി ടി തങ്കച്ചന്റെ ഫോണിൽ നിന്നും ഡ്രൈവേഴ്സിന്റെ ഗ്രൂപ്പിലേക്ക് നിർദ്ദേശങ്ങൾ അറിയിച്ചുകൊണ്ടുള്ള ശബ്ദ സന്ദേശം വിട്ടത്. തൊട്ടു പിന്നാലെ മറയൂരിലെ മറ്റൊരു സ്വകാര്യ വ്യക്തി ഇതേ ഫോണിൽ നിന്നും ഞാനാണ് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന തരത്തിൽ വിവരിച്ചുകൊണ്ട് വീണ്ടും ശബ്ദ സന്ദേശം ഇട്ടു. ഇതാണ് ഡ്രൈവർമാർക്കിടയിൽ പ്രതിഷേധത്തിന് കാരണമായത്. പ്രസിഡന്റിന്റെ നമ്പറിൽ നിന്ന് മറ്റൊരു വ്യക്തി അയച്ചു എന്ന് പറയുന്ന ശബ്ദ സന്ദേശത്തിന്റെ പൂർണ്ണരൂപം.
എടാ, ഞാൻ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഞാന് നന്മയുണ്ടാ നിങ്ങൾക്ക് നന്മയുണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ നിങ്ങള് നീ ഒക്കെ പറഞ്ഞ നിന്നെ പോലുള്ള വിഘ്നവാദികള് നീ തിരിഞ്ഞ് എനിക്കിട്ട് തന്നെ പണിയുവാണെങ്കിൽ നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. ഓക്കെ, നിങ്ങൾക്ക് നന്മയുണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ രീതികൾ കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ പറഞ്ഞത്. അപ്പൊ നീയൊക്കെ ഇങ്ങനെ പ്രതികരിക്കുവാണെങ്കിൽ നിന്റെയൊക്കെ ആറ്റിറ്റ്യൂഡ് അതാണ്. അപ്പൊ നിന്നെ ഒന്നും ഒരിക്കലും നന്നാക്കാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ എങ്ങനെ വെച്ചാ പോ, എനിക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്യാം. ആ അതുകൊണ്ട് ഈ പറയുന്ന ബാക്കി ആർക്കും ഇല്ലാത്ത കുഴപ്പം നിനക്കുണ്ടെങ്കിൽ അത് നിനക്ക് എന്തോ കുഴപ്പമാണ്, അതാണ് നിന്റെ കുഴപ്പം. ഓക്കെ, ഇപ്പൊ അത് അതല്ല, ഇതിപ്പോ ഞാൻ നിന്നെ നീ ഉൾപ്പെടെയുള്ള ഡ്രൈവർമാർക്ക് നന്മ വരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ നീ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുക ഇപ്പൊ. ഓക്കെ, അത് ശരിയല്ല, അത് ശരിയല്ല. അതിപ്പോ മനസ്സിലാക്കേണ്ട ഡ്രൈവർമാർ മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഓക്കെ, ഇത് ബാക്കി എന്താ ചെയ്യുന്നത് വെച്ചാൽ എനിക്ക് ലീഗലായിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റും. ഞാൻ ഒന്നുമല്ല, ഒരു പഞ്ചായത്തിന്റെ പ്രസിഡന്റ് അല്ലേ.
തുടർന്ന് ഡ്രൈവർമാർ എല്ലാവരും കാന്തല്ലൂർ പഞ്ചായത്ത് ഓഫീസ് മുമ്പാകെ സംഘടിച്ച് പ്രതിഷേധം അറിയിക്കുകയായിരുന്നു.
ഇന്നലെ വൈകുന്നേരം എട്ടേ മുക്കാലാകുമ്പോൾ കാന്തല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കച്ചൻ ഒരു മെസ്സേജ് ഇട്ടായിരുന്നു, വോയിസ് മെസ്സേജ്. അത് തൊട്ട് പുറകെ തന്നെ ഒരു വേറൊരാൾ നാനാണ് ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്, നാനാണ് ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കണമെന്ന് പറഞ്ഞ് പ്രസിഡന്റ് ഫോണിൽ തന്നെ ഒരു വോയിസ് മെസ്സേജ് ഇട്ടു. അത് ഞങ്ങൾ ഇന്ന് കാലത്ത് എന്താ ഏതാന്ന് ചോദിച്ചപ്പോൾ പ്രസിഡന്റ് പറഞ്ഞത് മറയൂരിലെ ജോബിനാണ്, ഞാൻ ചായ കുടിക്കാൻ പോയപ്പോൾ എടുത്തിട്ടാണ്, പക്ഷെ ഒരു സെക്കൻഡ് കൊണ്ട് അങ്ങനെ മാറി ഇടാനുള്ള സാധനത്തില്ല. അപ്പോൾ ആ ഇട്ട ആളിനെ ഞങ്ങൾ ഡ്രൈവർമാരെല്ലാവരും കൂടി വന്ന് പ്രസിഡന്റ് ചോദിച്ചു, ആ ഇട്ട ആളിനെ വോയിസ് മെസ്സേജ് ഇട്ട ആളിനെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ട് ഇതുവരെ അതൊരു നടപടിയല്ല, നിങ്ങൾ കേസ് കൊടുക്കുകയാണെങ്കിൽ കേസ് കൊടുത്താൽ എന്ത് നടപടി വേണമെങ്കിൽ ചെയ്തോളാൻ പറഞ്ഞാണ് പ്രസിഡന്റ് പറയുന്നത്. ഇത് ഞങ്ങളെ കാന്തല്ലൂർ ഡ്രൈവർമാരെ എല്ലാവരും എതിരായിട്ടുള്ളൊരു സംഭവമാണ് നടത്തിയേക്കുന്നത്. ഇതിന് വേണ്ട മറുപടി കിട്ടണമെന്ന് മാത്രം അപേക്ഷിക്കൊള്ളുന്നു.
അതേസമയം ഒപ്പം യാത്ര ചെയ്തിരുന്നയാൾ തന്റെ അറിവില്ലാതെയാണ് സന്ദേശം വിട്ടതെന്നും Kanthalloor panchayat president P T Thankachan പറഞ്ഞു.
അത് ഞാൻ ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. ഈ ഫോൺ വെച്ചിട്ട് ഞാൻ കാപ്പി കുടിക്കാൻ പോയ സമയത്താണ് പുള്ളി എടുത്തിട്ടത്.
അപ്പൊ ഇവര് ചോദിക്കുന്ന പ്രസിഡന്റ് ബോഡിയിൽ നിന്ന് അങ്ങനെ ഒരു മെസ്സേജ് ഇടുന്നത് ശരിയല്ലെന്നുള്ളതാ പറയുന്നത്.
ആ ശരിയല്ലാന്ന് തന്നെ ഞാനും പറഞ്ഞു. അവൻ്റെ അടുത്ത് വരാൻ പറഞ്ഞിട്ടുണ്ട്, ഗോപിന്റെ അടുത്ത് വരാൻ പറഞ്ഞിട്ടുണ്ട്.
അല്ല പ്രസിഡന്റ്, അത്
ആ രണ്ടു മണിയാകുമ്പോഴേക്കും വരും.
ഇല്ല, അത് വേണ്ട.
നിങ്ങൾ ഒരു ഒരു പ്രസിഡന്റ് പോയി ചെല്ലണം.
കേസ് തന്നെ
ഞാനിത് നിങ്ങൾ കാലത്ത് പറഞ്ഞപ്പോൾ ഞാൻ അറിയുന്നത് ഇത് ഫോൺ എടുത്തത് എങ്ങനെയാണെന്ന് എന്താണെന്ന് എനിക്കറിയത്തില്ല.
പുള്ളിക്കാരന്റെ പേര് പറഞ്ഞ
ഇല്ലാന്ന് ഇത് കാര്യം വെച്ചാൽ ഞാൻ വണ്ടിയിൽ നിന്ന് പുറത്തു പോയ സമയത്ത് ഇത് സംസാരിച്ച് വെക്കണത്. അത് ഞാനിപ്പോ നിങ്ങളെന്ന് പറഞ്ഞപ്പോൾ ഞാനെടുത്ത് നോക്കണത്. അപ്പൊ ഞാനിപ്പോ സോബിന്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു.
പുള്ളിക്കാരൻ വരണം, പുള്ളിക്കാരൻ ഇവിടെ വരണം, പുള്ളിക്കാരൻ കൂടെ ഇങ്ങോട്ട് വരട്ടെ, ഇപ്പൊ തന്നെ വരട്ടെ.
സോബിന്റെ അടുത്ത് ആ സോബിന്റെ അടുത്ത് വരാൻ പറഞ്ഞു രണ്ട് മണിയാകുമ്പോൾ വരട്ടെ. ആ
അല്ലാതെ ഞാൻ പ്രസിഡന്റ് എന്ന് പറയുന്ന അവകാശം പുള്ളിക്കാരനില്ല.
അല്ല, ഞാൻ ഞാൻ പറഞ്ഞ കാലത്താണ് ഞാൻ ഈ കാര്യം അറിയണത്. അതിനിപ്പോ നിങ്ങൾക്ക് റിപ്ലൈ ഇത് തന്നിട്ടുമുണ്ട്.
മനസ്സിനിണങ്ങുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ മിന്നൂസ് ഫാഷൻ മറയൂരിൽ ഒന്നാം വാർഷിക നിറവിൽ. ഏവരും ഇതുവരെ തന്ന സാന്നിധ്യവും സഹകരണവും തുടർന്നും പ്രതീക്ഷിക്കുന്നു. ഏവർക്കുമായുള്ള ഫാഷൻ, ട്രഡീഷണൽ, ഓർഡിനറി വസ്ത്രങ്ങൾക്ക് മികച്ച ഡിസ്കൗണ്ട്. മിന്നൂസ് ഫാഷൻ, ബസ് സ്റ്റാൻഡിന് എതിർവശം, മറയൂർ. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക ഒമ്പത് നാല് പൂജ്യം പൂജ്യം രണ്ട് അഞ്ച് രണ്ട് ഒന്ന് ആറ് ഒന്ന് അല്ലെങ്കിൽ എട്ട് മൂന്ന് മൂന്ന് പൂജ്യം പൂജ്യം രണ്ട് നാല് ഒന്ന് ആറ് ഒന്ന്.